കനകം വിളയുന്ന വയനാട്, കാടുകൾ തിങ്ങിയ മലനാട്, കാട്ടാന കാട്ടികളുണ്ടീ നാട്ടില്, കടുമനുഷ്യരുമുണ്ടിവിടെ. കനകം വിളയുന്ന വയനാട്, കാടുകൾ തിങ്ങിയ മലനാട്, കാട്ടാന കാട്ടികളുണ്ടീ നാട്ടില്, കാട്ടുമനുഷ്യരുമുണ്ടിവിടെ. ആദ്യമായെത്തുന്ന തടിവാരം അവിടുന്ന് കുത്തനെ മലവാരം. ആദ്യമായെത്തുന്ന തടിവാരം അവിടുന്ന് കുത്തനെ മലവാരം. അടിമുടി പേടി വിടാത്ത ചുരത്തിലെ അന്നത്തെ കാടുകൾ ഇന്നിവിടെ. കനകം വിളയുന്ന വയനാട്, കാടുകൾ മലനാട്, കാട്ടാന കാ
അതെ.
മൂപ്പന്മാര് വസിച്ചിരുന്ന മൂപ്പനും നായരും വാണിരുന്ന, മൂപ്പന്മാര് വസിച്ചിരുന്ന മൂപ്പനും നായരും വാണിരുന്നു. മുത്തങ്ങ ചിതലയം പുൽപ്പള്ളി കണ്ടാൽ അന്നത്തെ കാടുകൾ ഇന്നെവിടെ? കനകം വിളയുന്ന കാട്, കാപ്പികൾ പൂക്കുന്ന കാലത്ത് കൽബുകൾ നിറയെ മുഖപത്ത്. കാപ്പികൾ പൂക്കുന്ന കാലത്ത് കൽബിൽ നിറയെ മുഖബത്ത്. കുരുമുളകേലം ചുക്കും വിളയുന്ന കുളിരിന്റെ നാടൊരു സമ്പത്ത്. കനകം.